ഇന്ന് നമ്മളിതേ ഈ വടുകപ്പുളി വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഈ വടുകപ്പുളി നാരങ്ങ വെച്ചിട്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കും. പിന്നെ വെറുതെ നമ്മൾ ചീനമുളകൊക്കെ ഇട്ടിട്ട് ഉപ്പും സൊർക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ടാലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണല്ലേ. പക്ഷേ ഇന്ന് നമ്മളിത് വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതേ നല്ല ഒരു വടുകപ്പുളി, ഇത് നല്ല വലുതൊന്നുമല്ല, മീഡിയം പോലത്തെ, പക്ഷേ നല്ല ഉണക്കായിട്ടുണ്ട് കേട്ടോ. കാരണം തൊലിയൊക്കെ ഭയങ്കര കട്ടി. ഞാൻ കത്തി കൊണ്ട് കുറേ നോക്കിയപ്പോൾ കത്തി കൊണ്ട് മുറിയണില്ല. അപ്പോൾ എന്തായാലും കൈ കൊണ്ടാണ് പൊളിച്ചെടുത്തത്. നമ്മൾ ഓറഞ്ച് പൊളിക്കണ മാതിരി മൊത്തം അങ്ങനെ പൊളിഞ്ഞു പോകുന്നു. കത്തി കൊണ്ടാകുമ്പോൾ നമുക്ക് മുറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം നല്ലോണം അങ്ങനെ ഉണങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു തൊലി. പക്ഷെ വേറെ കേടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതിനെ നല്ലോണം ഒന്ന് പൊളിച്ചെടുത്തു കൈ കൊണ്ട് തന്നെ. പിന്നെ അതിൻ്റെ ആ വെള്ള പാറിലുള്ളതും ഒരു ഇതൊക്കെ പൊളിച്ചെടുത്ത് കളഞ്ഞു. നമുക്കപ്പോൾ തൊലി ചെറുതായിട്ട് ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷേ തൊലി മുഴുവൻ കളഞ്ഞിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ ദേ അതിങ്ങനെ കഷ്ണങ്ങളൊക്കെ ആക്കി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ആകെ 2 കുരുവാണ് കിട്ടിയത്. അധികം കുരുവൊന്നും ഇല്ലാത്ത വടുകപ്പുളിയാണ്. അപ്പോൾ നമ്മൾ വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിന് വെറുതെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടും അങ്ങനെയും നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കൂലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കറി വെക്കാമെന്ന്. അപ്പോൾ ദേ അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഒരു 4 വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില, വറ്റൽമുളക്, ഒരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള പുളിവെള്ളം. പുളിവെള്ളം നമുക്ക് നല്ല പുളിയുള്ളതാകുമ്പോൾ നമ്മൾ കുറച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ടും കൂടിയാകുമ്പോൾ നല്ല പുളി വരും. അപ്പം നമ്മളിത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് വേപ്പിലൊക്കെ താളിക്കുക. അപ്പോൾ അതൊക്കെ താളിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇത് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചുവന്നുള്ളി വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാൻ ചുവന്നുള്ളി എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ വറ്റൽമുളക് ആദ്യം ഇടേണ്ടതായിരുന്നു, ഞാനത് പെട്ടെന്ന് മറന്നുപോയി, ഇപ്പോഴാണ് ഇട്ടത്. അപ്പോൾ അതും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നല്ലോണം ഒന്ന് ചെറിയൊരു ചുവപ്പ് കളർ കയറണ മാതിരി, നല്ല ചുവപ്പ് കളറാവും വേണ്ട, അങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദേ ഇത്രയും കളറായിട്ടുണ്ട്, ഇത് മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വടുകപ്പുളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് നമുക്കത് ഇളക്കിയെടുക്കണം, ഉപ്പൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കത് കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് വാടി കിട്ടണം വരെ നമുക്കതൊന്ന് അങ്ങനെ വെക്കാം. അപ്പോൾ ദേ ഒന്ന് വാടി ഒതുങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എന്റെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉലുവപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നല്ലോണം ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി എല്ലാത്തിലേക്കും ആവണ മാതിരി യോജിപ്പിക്കുക. മല്ലിപ്പൊടിയൊക്കെ ചിലവരിടും, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം ഞാൻ മല്ലിപ്പൊടി എന്തായാലും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും നല്ലതുപോലെ അങ്ങനെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മുടെ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള പുളിവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് കുറച്ചും കൂടി ഉപ്പ് നോക്കിയതിന് ശേഷം പോരായ്ക ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് നല്ലോണം അതൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കിയതിന് ശേഷം ഇനി നമുക്കൊന്ന് തിളയ്ക്കണം. നല്ല തിളയ്ക്കണത് ആകുമ്പോഴേക്കും നമുക്കിനി തിളച്ച് വരുന്നതിന് മുന്നേ നമുക്ക് ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കായപ്പൊടി പിന്നെ നമ്മുടെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ കായപ്പൊടി ഇട്ടു. ഇനി നമ്മുടെ ശർക്കരയും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര നിങ്ങൾക്ക് മധുരത്തിന് വെച്ചാൽ നല്ല പുളിയുള്ള കാരണം നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇതേ ശർക്കരയൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കറി ഇത് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. റെഡിയായി തുടങ്ങല്ല, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലവണ്ണം ഇത് തിളച്ച് നന്നായി ഇതായിട്ടുണ്ട്. നിങ്ങൾക്കിനി ഒന്നും കൂടി ചാറ് വറ്റിക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചാറ് വറ്റിയെടുക്കാം. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇരുന്നാൽ തന്നെ ഒന്ന് വറ്റി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ വടുകപ്പുളി നാരങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.